ഇരുപതാം നൂറ്റാണ്ടില് Lalettan ന്റെ നായികയായിട്ട് അഭിനയിച്ച Ambika ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിച്ചാലോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമസ്കാരം.
അശ്വതി വർമ്മ.
Aswathi
അശ്വതി വർമ്മ.
അതെ അതെ, lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you ചേട്ടാ, thank you.
നിരവധി സിനിമകളിൽ Lalettan ന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ അന്നത്തെ സമയത്തെ ഓർമ്മകളൊക്കെ പറയുകയാണെന്ന് ഇപ്പം Lalettan പറഞ്ഞു, ആ സാഗർ ഏലിയാസ് ജാക്കി എന്ന ഡയലോഗ് പോലും നിങ്ങൾ രണ്ടുപേരുള്ള കോമ്പിനേഷൻ സീനിൽ.
അതായത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഏതാണ്ട് 30 വർഷം മുമ്പുള്ള സിനിമയാണ്.
നമ്മളുടെ
അതെ,
അതെ
പക്ഷെ ഞങ്ങൾക്ക് അതിനും മുമ്പേ പരിചയമുണ്ട്. ഏതാണ്ട് 38-40 വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന ആളാണ് Ambika. ഞങ്ങൾ ആദ്യത്തെ സിനിമ മുതൽ.
അതെ അതെ അതെ. പിന്നെ ഈ പറഞ്ഞ മറ്റേ ലിഫ്റ്റിലുള്ള സീൻ I think ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ട ഒരു സീനാണ് അതെന്ന് പറഞ്ഞൊരു റെക്കോർഡും കൂടെ അതിനുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
സോ അതെ, കാരണം എനിക്ക് എൻ്റെ ബർത്ത്ഡേ വരുന്ന സമയത്ത് എനിക്ക് എന്നെ ചില ഫ്രണ്ട്സ് എനിക്കിങ്ങനെ ഇത് അയച്ചു തരും, ചേച്ചി ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇന്റർനെറ്റിൽ കണ്ടിട്ടുള്ള ഒരു സീനാണ്. കാരണം എല്ലാവരും ടോട്ടലി മനപ്പാഠം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഡയലോഗാണ് ആ ലിഫ്റ്റിലെ ടോട്ടൽ സീൻ.
30 വർഷം കഴിഞ്ഞിട്ടും ആ സിനിമ ആൾക്കാരുടെ മനസ്സിൽ നിൽക്കാൻ എന്തായിരിക്കും കാരണം Ambika?
അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റോറി, അന്നും സ്റ്റോറി തന്നെയായിരുന്നു കഥാനായകൻ. പിന്നെ ആ സ്റ്റോറിയിലെ ക്യാരക്ടറിനനുസരിച്ച് ഇപ്പോൾ ആ റോള് വേറെ ആരെങ്കിലും ചെയ്തിരുന്നാൽ എന്നൊരു ക്വസ്റ്റ്യൻ ആരുടെ മനസ്സിലും ഇല്ല. ആണോ? കറക്റ്റല്ലേ?
സത്യമാണ്.
സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറയുന്ന ക്യാരക്ടർ Lalettan ആണ്. Lalettan ആണെങ്കിലേ അത് ശരിയാവൂ. Lalettan ആയതുകൊണ്ടാണ് അത് ശരിയായത്. പിന്നെ എല്ലാം കൂടെ ഒത്തുവന്ന ഒരു ഫിലിം, അതാണ് അതിൻ്റെ വിജയം.
നിങ്ങൾ തമ്മിൽ ഒരുപാട് നല്ല കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു.
നല്ല സീൻസുകളുണ്ടായിരുന്നു.
ഒരുപാട്.
അമ്മയെ കാണാൻ പോകുന്നത്
അതെ അതെ,
അമ്മയെ കാണാൻ പോകുന്ന സീന്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീൻ വന്നിട്ട് മറ്റേ ടേപ്പ് റെക്കോർഡെല്ലാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അത് തിരിച്ചു വാങ്ങിച്ചിട്ട് എന്താണ് അശ്വതിക്കുട്ടിയുടെ തലയ്ക്കകത്ത് എന്തോ ഒരു നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡയലോഗ് അതാ.
എന്താ ഒരു ഡയലോഗുണ്ട് സ്വാമിക്കറിയാം,
നമുക്ക് ആ ഡയലോഗൊക്കെ എഴുതിയ ആളിവിടെ ഉണ്ട് അല്ലേ?
ഇവിടെ ഉണ്ട്.
അവരെ നമുക്ക് വിളിച്ചാലോ?
ആ.
തീർച്ചയായിട്ടും അവരിവിടെ എത്തിയിട്ടുണ്ട്. Shri SN Swami, Shri Santhosh and Jose Kurian. നമുക്ക് അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം.
Swami, Santhosh, mister Jose, lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you. Thank you. നന്ദി.
30 വർഷം കഴിഞ്ഞിരിക്കുന്നു 20-ാം നൂറ്റാണ്ട് എന്ന സിനിമ കഴിഞ്ഞിട്ട്. ഇപ്പോഴും അത് ആൾക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സിനിമയാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ഇന്ത്യ ടുഡേ എന്ന് പറഞ്ഞ മാഗസിനിൽ ഈ എമർജൻസി കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു കവർ പേജ് ഞാൻ കണ്ടു. അതായത് ഹാജി മസ്താൻ എന്ന് പറഞ്ഞ സ്മഗ്ലറെ സൈരാബാനുവും ദിലീപ് കുമാറും കാല് തൊട്ട് വന്നിക്കുന്ന ഒരു കവർ പേജ് അതിനകത്ത് വന്ന് കണ്ടു. അപ്പം ഞാൻ അതൊന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായി. ഞാൻ അതൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഒരു അണ്ടർവേൾഡ് കിങ്ങിന് സമൂഹത്തിനിടയിലുള്ള സ്ഥാനത്തെക്കുറിച്ചൊക്കെ എനിക്ക് ധാരണയുണ്ടായത്. അങ്ങനെയാണ് ആ കഥയുടെ തുടക്കം. അതിൻ്റെയൊക്കെ ഒരു എക്സ്റ്റൻഷനാണ് ഈ സാഗർ ഏലിയാസ് ജാക്കി. ഈ സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറഞ്ഞതിനകത്തും ഒരു അതിൻ്റെ കാരണം ലാലാണ്. കാരണം ഞാനിട്ടിരുന്നത് സാഗർ വിദ്യാസാഗർ എന്ന് പറഞ്ഞ വീട്ടിലെ പേരും ജാക്കി എന്ന് ഇയാളുടെ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പേരും.
അതെ,
അപ്പം അലൈസ് എന്ന് ഞാൻ പറഞ്ഞ ലാലാണ് ഈ ലിഫ്റ്റിലെ സീൻ കഴിഞ്ഞിട്ട് സ്വാമി അത് വേണ്ട, നമുക്ക് സാഗർ ഏലിയാസ് ജാക്കി എന്ന് പേര് മതി എന്ന് Mohanlal ആണ്. That credit goes to Mohanlal.
ആ സിനിമ കഴിഞ്ഞ് നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ മലയാള സിനിമയിലെ ഒരിക്കലും മറക്കാനാകാത്ത ഒരുപാട് സിനിമകൾ തന്നു. സ്വാമി അതിൻ്റെ ഒരു എക്സ്പേർട്ടായി മാറി അല്ലേ? ഇത്തരം മർഡർ മിസ്റ്ററി, ക്രൈം, മാഫിയ, അതെങ്ങനെയാണ് അങ്ങനെയായി മാറിയത്? കംപ്ലീറ്റ് ഫാമിലിയിൽ നിന്ന് ഓടിക്കളഞ്ഞു.
It was a good beginning. നമ്മൾ ആ തുടക്കം വളരെ നന്നായിരുന്നു.
അതെ അതെ,
അതിനുശേഷമുള്ളത് മുഴുവൻ അങ്ങനെ ഞാനൊരു വലിയ ക്രിമിനലായിട്ട് മാറി പിന്നെ സിനിമയിലൊക്കെ.
എപ്പോഴും ലാലെ നമുക്കൊരു സക്സസ് ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഒരു വിശ്വാസം വരുമല്ലോ ആ ഒരു കോമ്പിനേഷനെ പറ്റി കാര്യങ്ങൾ.
എനിക്ക് അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ ആക്ച്വലായിട്ട്. ഞാൻ ഈ കഥ
തീർച്ചയായിട്ടും. എന്തായാലും അത് അത്തരം ഒരു മാറ്റം സിനിമയ്ക്ക് ഉണ്ടാക്കി കൊടുത്തതിൽ നിങ്ങൾ വഹിച്ചിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അത് മലയാള സിനിമയ്ക്ക് ഒരു വെളിപാടുണ്ടാക്കിയ സിനിമയായിരുന്നു 20-ാം നൂറ്റാണ്ട്. ഇനി അങ്ങനെ ഒരു സിനിമ ഉണ്ടാകാൻ സാധ്യതയില്ല. 21-ാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.